മുഖ്യാതിഥി കെ എം മുരളീധരൻ, അതുപോലെ ഇവിടെ തൊട്ട് മുമ്പ് പ്രസംഗിച്ച തന്ത്രി ബ്രഹ്മശ്രീ തളർന്ന പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി സർ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട MP Abdul Wahab, Syed Munavvar തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മുസ്ലിം സംസ്ഥാന ഭാരവാഹികളെ, MLA-മാരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ പരിപാടി സംസ്ഥാന മുസ്ലിം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഇവിടെ പറഞ്ഞു, 16 വർഷം തികഞ്ഞ വേളയിലാണ് ഇത്തരമൊരു സംഘടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ധന്യമായ ഓർമ്മകളെ അയവിറക്കുന്ന സംഗമമാണിത് എന്നുള്ളതാണ്. കാലമെത്ര കഴിഞ്ഞാലും ഈ നാടും ഈ ജനതയും അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. കാരണം പുതിയ തലമുറകൾക്ക് മാതൃകയാകുന്ന ജീവിതം നയിച്ചാണ് അദ്ദേഹത്തെ നമ്മോട് വിട പറഞ്ഞത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ലോകം സാധാരണക്കാരോടൊപ്പമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇന്ന് ശിഹാബ് തങ്ങളുടെ ഡയാലിസിസ് സെൻ്ററിൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ ഒരു അങ്കണത്തിലാണ് രോഗികളോടൊപ്പം അദ്ദേഹമാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് ചികിത്സാ സഹായവും അതുപോലെ അദ്ദേഹത്തിൻ്റെ നാമത്തിൽ ഇവിടെ ലഭ്യമാകും. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് സദബ ഹാജി അവരുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തിപ്പോകുന്നതാണ്. എന്തുകൊണ്ടും അവരെ ശുശ്രൂഷിക്കാനും അവരെ പരിചരിക്കാനുമൊക്കെയുള്ള ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഈ തണലിൽ ഇവിടെ ഈ പരിപാടി നടക്കുമ്പോൾ ഒരുപാട് അനുസ്മരണ ഓർമ്മകളും അയവിറക്കുന്ന ഒട്ടനവധി ആൾക്കാർ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ പങ്കിട്ടു എന്നുള്ളതാണ്. കെ എം മുരളീധരൻ, അതുപോലെ മത സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലുള്ള ഒക്കെയുടെയും സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിക്കുവാൻ സാധിച്ചതിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇന്നും ഇവിടുത്തെ ജനമനസ്സുകളെ അണയാതെ ജ്വലിക്കുന്നു. അദ്ദേഹം പകർന്നു തന്ന പാഠങ്ങൾ തന്നെയാണ് നാളിതുവരെയും നമ്മെ പഠിപ്പിച്ചതെന്നുള്ളതാണ്. ആ വെളിച്ചം തന്നെയാണ് മുന്നോട്ടുള്ള പ്രയാണത്തിലൂടെ കരുത്തും ആത്മവിശ്വാസവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
മഹാനായ ശിഹാബ് തങ്ങളുടെ.